നമസ്കാരം. ഇന്ത്യയിലെ ഇരുചക്ര വാഹന വിപണിയിൽ പുത്തൻ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ മോഡലുകളുടെ വരവും സാമ്പത്തിക സ്ഥിതിയിലെ പുരോഗതിയുമെല്ലാം ഇരുചക്ര വാഹന വിൽപ്പനയെ നല്ല രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുൻ മാസത്തെ അപേക്ഷിച്ച് നാല് ദശാംശം ഒൻപത് ഒന്ന് ശതമാനവും മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനേഴ് ദശാംശം ഒന്ന് ഏഴ് ശതമാനവും വിൽപ്പന വളർച്ച ഇന്ത്യയിൽ ഇരുചക്ര വാഹന വിപണി നേടിയിട്ടുണ്ട്. ഫെഡറേഷൻ ഓഫ് ഓട്ടോമൊബൈൽ ഡീലേഴ്സ് അസോസിയേഷനാണ് വിൽപ്പനയുടെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പതിനാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് ഇരുചക്ര വാഹനങ്ങളാണ് ഇന്ത്യയിൽ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇത് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പതായിരുന്നു. വാർഷിക വിൽപ്പന വളർച്ച പതിനേഴ് ദശാംശം ഒന്ന് ഏഴ് ശതമാനവും. കഴിഞ്ഞ മാസം പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഇരുചക്ര വാഹനങ്ങളാണ് വിറ്റിരുന്നത്. പ്രതിമാസ വിൽപ്പന വളർച്ച അങ്ങനെ നാല് ദശാംശം ഒമ്പത് ഒന്ന് ശതമാനം രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രധാന ഇരുചക്ര വാഹന കമ്പനികളെല്ലാം തന്നെ വിൽപ്പന വളർച്ച ജൂലൈയിൽ നേടിയിട്ടുണ്ട്. ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണി കുതിപ്പിലാണെന്നതിന്റെ സൂചന നൽകുന്നതാണ് ഈ കണക്കുകൾ. ജൂലൈയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റുകൾ വിറ്റ് ഹീറോ മോട്ടോ കോർപ്പ് തന്നെയാണ് പട്ടികയിൽ മുന്നിലുള്ളത്. ജൂണിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് യൂണിറ്റുകളാണ് ഹീറോ വിറ്റിരുന്നത്. പ്രതിമാസ വിൽപ്പന വളർച്ച രേഖപ്പെടുത്തിയെങ്കിലും മുൻവർഷത്തെ അപേക്ഷിച്ച് ഹീറോയുടെ വിപണി വിഹിതം ഇരുപത്തി ഒൻപത് ദശാംശം മൂന്ന് ഏഴ് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയേഴ് ദശാംശം ആറ് ആറ് ശതമാനത്തിലേക്ക് ഇടിഞ്ഞിരുന്നു. ഇന്ത്യൻ ഇരുചക്രവാഹന വിപണിയിലെ വിൽപ്പനയിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് ഹോണ്ടയാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വാഹനങ്ങൾ വിറ്റ ഹോണ്ട ഇക്കഴിഞ്ഞ ജൂലൈയിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ടൂ വീലറുകൾ വിറ്റു. വാർഷിക വിൽപ്പന വളർച്ച നേടുക മാത്രമല്ല, വിപണി വിഹിതം കഴിഞ്ഞ വർഷത്തെ ഇരുപത്തിനാല് ദശാംശം മൂന്ന് മൂന്ന് ശതമാനത്തിൽ നിന്നും ഇരുപത്തി അഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിക്കാനും ഹോണ്ടയ്ക്ക് സാധിച്ചു. ഇന്ത്യൻ കമ്പനിയായ ടി വി എസ് മോട്ടോറാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് ഇരുചക്ര വാഹനങ്ങൾ വിറ്റ ടി വി എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഇരുചക്ര വാഹനങ്ങൾ വിറ്റുകൊണ്ടാണ് വിൽപ്പന വളർച്ചയും മൂന്നാം സ്ഥാനവും നേടിയത്. പതിനേഴ് ദശാംശം നാല് പൂജ്യമാണ് ടി വി എസിന്റെ വിപണി വിഹിതം. നാലാം സ്ഥാനത്തുള്ള ബജാജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് ഇരുചക്ര വാഹനങ്ങളാണ് വിറ്റത്. വാർഷിക വിൽപ്പന വളർച്ചയും പതിനൊന്ന് ദശാംശം ഒന്ന് എട്ട് ശതമാനം വിപണി വിഹിതവും നേടാൻ ബജാജിനായിരുന്നു. സി എൻ ജി ബൈക്കിന്റെ വരവും ബജാജിന് ഗുണം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അറുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ഇരുചക്ര വാഹനങ്ങൾ വിറ്റിരുന്ന സുസുക്കി എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഇരുചക്ര വാഹനങ്ങൾ വിറ്റാണ് അഞ്ചാം സ്ഥാനം നേടിയിരിക്കുന്നത്. റോയൽ എൻഫീൽഡ് ആറാം സ്ഥാനവും യമഹ ഏഴാം സ്ഥാനവും നേടിയിട്ടുണ്ട്. ഇന്ത്യൻ വൈദ്യുത ഇരുചക്ര വാഹന വിപണിയിൽ ഒല ഇലക്ട്രിക് തന്നെയാണ് മുന്നിൽ. ജൂലൈയിൽ നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് വാഹനങ്ങൾ വിൽക്കാൻ ഒലയ്ക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ പത്തൊൻപതിനായിരത്തി നാനൂറ്റി ആറ് യൂണിറ്റ് ആയിരുന്നതാണ് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് യൂണിറ്റുകളുടെ അധിക വിൽപ്പനയോടെ ഒലെ നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലിലേക്ക് എത്തിച്ചത്. വൈദ്യുത മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലേക്ക് കൂടി വിൽപ്പന വ്യാപിക്കാൻ ഒല ഇലക്ട്രിക് തീരുമാനിച്ചിട്ടുണ്ട്. ഒല ബൈക്ക് കൂടി വരുന്നതോടെ റിവോൾട്ട്, ഒബെൻ, ടോർക്ക് തുടങ്ങിയ ഇ ബൈക്ക് കമ്പനികൾക്കും ഒല വെല്ലുവിളിയാകും. ഒലയോളമില്ലെങ്കിലും തനതായ രീതിയിൽ മികച്ച പ്രകടനം നടത്താൻ സാധിച്ച ഇവി കമ്പനിയാണ് ഏഥർ. കഴിഞ്ഞ മാസം പതിനായിരത്തി എൺപത്തിയേഴ് യൂണിറ്റുകളാണ് ഏഥർ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഇത് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റുകളായിരുന്നു. ഗ്രേവ്സ്, പിയാജിയോ, ക്ലാസിക് ലെജൻഡ്സ് എന്നിവയാണ് ഇവി ഇരുചക്ര വാഹന വിപണിയിലെ മറ്റു പ്രധാന കമ്പനികൾ. ഇക്കൂട്ടത്തിലെ ക്ലാസിക് ലെജൻഡ്സ് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയെ അപേക്ഷിച്ച് വിൽപ്പനയിൽ ഇടിവ് രേഖപ്പെടുത്തിയ കമ്പനി.